മൗനരാഗം പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടനാണ് നലീഫ്. ഇപ്പോഴിതാ നലീഫ് പുതിയൊരു ജീവിതത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ചത്. നലീഫിന്റെ പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് നലീഫ് തന്റെ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. അതിമനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ നലീഫ് ജിയ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതൊരു പുതിയ തുടക്കമാണ്. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഈ പുതിയ തുടക്കത്തിന്റെ ഉദ്ഘാടനം ഏറ്റെടുക്കാൻ സാധിച്ചതിലും ഞാൻ അതിയായി സന്തോഷിക്കുന്നുണ്ട്. ഇതേ ദിവസം തന്നെ എനിക്ക് നല്ലൊരു സുഹൃത്തിനെയും കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അൻസിബയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഗ്ലാമർ മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടായിരുന്നു അൻസിബയും നലീഫും എത്തിയത്. ഇതിന്റെ വിശേഷങ്ങളാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ മൗനരാഗം പരമ്പര ആയിരത്തി അറുന്നൂറ് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷത്തിനിടയിൽ മികച്ച നടനുള്ള അവാർഡും കൂടി നലീഫ് ജിയ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങളും നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. നലീഫ് തന്റെ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. രമേശ് ബാബു സാർ, നിങ്ങൾ എനിക്ക് പുതിയൊരു ജീവിതമാണ് തന്നത്. പുതിയ സീരിയലും ഒരു കഥാപാത്രവും മാത്രമല്ല, പുതിയൊരു ജീവിതമാണ് നിങ്ങൾ എനിക്ക് തന്നത്. മൗനരാഗം പരമ്പരയിൽ നലീഫ് എന്ന കഥാപാത്രം ചെയ്യുന്നതിൽ താൻ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് നലീഫ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് നലീഫിന് ആശംസകൾ അറിയിച്ചെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് നലീഫ്. തന്റെ വിശേഷങ്ങളെല്ലാം നലീഫ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവെക്കാറുണ്ട്. നലീഫിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് നടന്റെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് നലീഫിന് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തിയത്. ഒരു മലയാളിയല്ലാത്ത നലീഫ് മലയാളം ഒട്ടും അറിയാതെയാണ് മൗനരാഗത്തിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വളരെ മികച്ച പ്രേക്ഷക പിന്തുണയോട് കൂടിയാണ് മൗനരാഗം പരമ്പര കഴിഞ്ഞ മൂന്നാല് വർഷമായി മുന്നോട്ട് പോയത്. റേറ്റിംഗിൽ ഒട്ടും കുറവില്ലാത്ത രീതിയിലാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്.